പക്ഷേ ഞാൻ അന്ന് ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് ആം, ഈ പോലീസുകാർ ചോദിക്കാണ്, എന്താ ഇത്ര ലേറ്റായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന്. ഓൺലി because ഞാൻ ഓൻ്റെ കൂടെ ഉണ്ടായിട്ട്.
ഓ, രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഒരു പെൺകുട്ടിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനും പോലീസ് പെട്രോളിംഗ് എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ ഓരോന്ന് ചോദിക്കുക, എന്താണ് ഈ സമയത്ത് ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ പാടുമെന്നാണ് Rena ചോദിക്കുന്നത്. Rena Fathima-യുടെ പ്രൊഫൈൽ വെറുതെ ഒന്ന് കയറി നോക്കിയപ്പോൾ അവരുടെ സ്റ്റോറി കാണാനിടയായി. ആ സ്റ്റോറിയിൽ പറയുന്ന കാര്യം ഇതാണ്, അതായത് Rena Fathima-യെ പോലീസ് പൊക്കി എന്ന് പറഞ്ഞ ഒരു സംഭവം നിങ്ങൾ ഷെയറിൽ തമ്പനയിൽ കണ്ടല്ലോ. അപ്പൊ ഞാൻ ഏ ഇതിപ്പോ എന്ത് സംഭവിച്ച്, Rena Fathima തന്നെ ഷെയർ ചെയ്യുന്നു. ഉടനെ തന്നെ ഞാനത് എന്താണെന്ന് തെരഞ്ഞു കണ്ടെത്തിയപ്പോഴാണ്, ഉഫ്, വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. പെൺകുട്ടികൾക്ക് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം റോട്ടിൽ ഇറങ്ങി നടക്കാൻ പോലീസുകാരെ സമ്മതിക്കുന്നില്ല എന്നുള്ള എന്തോ ഒരു കാര്യം പറയുന്നത്. നമുക്ക് എന്തായാലും അത് കേൾക്കാം.
ഗൈസ്, ഞാൻ ഇന്നലെ ആലിബിൻ്റെ കൂടെ പുറത്തു പോയി. പൊതുവേ ഞാൻ രാത്രി പുറത്തായ രാത്രി പതിനൊന്നരക്കെ ആകുമ്പോൾ ആണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക.
സ്വാഭാവികം, നമ്മൾ നമ്മുടെ കാമുകന്മാരുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ തന്നെ വീട്ടിൽ കയറാൻ പാടുള്ളൂ. ഇതൊക്കെ കണ്ടു പഠിക്കണം ഇവിടെയുള്ള പൊതുസമൂഹം, ടു കെ കിഡ്സ്, നിങ്ങളെല്ലാം മനസ്സിലാക്കണം. കാമുകന്മാരുടെ കൂടെ കറങ്ങാൻ പോകുമ്പോൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ശേഷം തിരിച്ച് വീട്ടിൽ വരിക, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമല്ലേ. പക്ഷെ വിഷയത്തിലേക്ക് കടക്കാം.
അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റിൽ പാട്രോളിങ് ഉണ്ടായിരുന്നു. ഒരു പതിനൊന്ന് ഇരുപത്തഞ്ച് ആ പതിനൊന്നരക്കായി. അപ്പോൾ പോലീസുകാർ വന്നിട്ട് ലൈക്ക് എപ്പോഴും ലൈക്ക് ആലിബ് എപ്പോഴും പുറത്ത് പോകുന്ന സമയത്ത്, രാത്രി ആ ഫ്രണ്ട്സിനോടൊക്കെ പോകുന്ന സമയത്ത്, ചെക്കന്മാരെ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് രാത്രി പാട്രോളിങ് ചെയ്യലാണ് ഇവർ, സെയിം പോലീസ് തന്നെ. അപ്പോൾ ഒന്നും ചോദിക്കലൊന്നുമില്ല, വണ്ടി നമ്പർ വാങ്ങി വെക്കും, എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത് മാത്രം ചോദിക്കും.
ഏഹ് എന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഇതുവരെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണെങ്കിലും പോലീസുകാരെന്നെ പിടിച്ചു വെച്ചിട്ട് എവിടേക്കാണ് പോകുന്നതെന്നും ചോദിച്ചിട്ടില്ല, വണ്ടി നമ്പറും എഴുതി വാങ്ങിയിട്ടില്ല. അത് വല്ലാത്തൊരു സംഭവം കേട്ടോ. ഈ പത്തൊമ്പതുകാരനായ ആലിബിനോട് ഇടക്കിടക്ക് ചോദിക്കത്രേ, അത് ഇടക്കിടക്ക് സെയിം പോലീസ് തന്നെ ചോദിക്കത്രേ. അപ്പൊ പോലീസുകാരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. ഒരാൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ വണ്ടി ഓടിച്ച് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാർ ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ തെറ്റാണ്. ഇത് കറക്റ്റ് കാര്യമാണ് ഇവള് ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, തിരിച്ച് രാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ തിരിച്ചു വരുന്ന സമയത്ത് പോലീസുകാർ കൈകാട്ടി. ആ ബാക്കി പറയൂ.
പക്ഷേ ഞാൻ അന്ന് ഓൻ്റെ കൂടെ ഉണ്ടായിട്ട് ആം, ഈ പോലീസുകാർ ചോദിക്കാണ്, എന്താ ഇത്ര ലേറ്റായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന്. ഓൺലി because ഞാൻ ഓൻ്റെ കൂടെ ഉണ്ടായിട്ട്.
അതെന്ത് ചോദ്യമാണ് പോലീസുകാരെന്തിനാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? എന്താണ് ഇത്ര നേരം വൈകിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് എന്നൊരു ചോദ്യം പോലീസുകാർ ഒരിക്കലും ചോദിക്കാൻ പാടില്ല കേട്ടോ. ഇനി മേലാക്കം പോലീസുകാരെ അത് ആവർത്തിക്കരുത്. രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ശേഷം ഏതെങ്കിലും പെൺകുട്ടി ഏതെങ്കിലും ബൈക്കിന്റെ പിന്നിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാർ ഇങ്ങനെ മിണ്ടാതെ നോക്കി നിൽക്കണം. എന്നതിന് ശേഷം അവർ പോയതിന്റെ ശേഷം എന്തെങ്കിലും അപകടം പറ്റേ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സമയത്ത് പോലീസുകാർ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഏയ് എന്താ സംഭവം ആണോ? ആ പോണത് കണ്ടിരുന്നു കേട്ടോ, അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കണം കേട്ടോ. വണ്ടി നമ്പർ ഒന്ന് എഴുതി വാങ്ങുക, അങ്ങനെ ചെയ്യരുത്. ഇതാണ് Rena Fathima ഞങ്ങൾക്ക് തരുന്ന ഗുണപാഠം. അതായത് എന്ത് വാടേ ഇത്, ഞാൻ പറയുന്നില്ല, മുഴുവൻ കേൾക്കെന്തായാലും.
പറഞ്ഞു എന്നെ വീട്ടിലാക്കാൻ പോവാണെന്ന്. ഗൈസ്, I don't understand. ഒരു പെൺകുട്ടി കൂടെ ഉണ്ടെങ്കിൽ മാത്രം എന്താണ് അത് ലൈക്ക് ഇത്ര സമയമായി, ഇത്ര സമയമായിട്ടാണോ, ഇത്ര ലേറ്റ് ആയിട്ടാണോ വീട്ടിൽ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്?
അല്ല പിന്നെ അങ്ങനൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? വൈകുന്നേരം ഒരു ആറര ഏഴ് മണിക്ക് ശേഷം വീട്ടിൽ കയറി വരുന്ന പെൺകുട്ടികളോട് മാതാപിതാക്കളോട് ചോദിക്കും, എവിടെ ആയിരുന്നു ഇത്ര നേരം? സ്വാഭാവികം മാതാപിതാക്കൾക്ക് അത് ചോദിക്കാം. പക്ഷെ പോലീസുകാർ പതിനൊന്ന് മണിക്ക് ശേഷം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഏതെങ്കിലും പെൺകുട്ടി ഒരു ബൈക്കിന്റെ പിന്നിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ആ രക്ഷിതാക്കളുടെ അതേ കെയറിങ് പോലീസുകാർക്ക് എടുക്കാൻ പാടില്ല. ഇനി കെയറിങ് മാറ്റി വെച്ചാൽ പോലീസുകാരുടെ ഡ്യൂട്ടി എന്താ? ആ ഡ്യൂട്ടി അവർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. എവിടെ എത്രയെത്ര വാർത്തകൾ നിരന്തരം കേൾക്കുന്നതാണ് എന്റെ Rena Fathima. ഏഹ് എത്രയെത്ര വാർത്തകൾ, പെൺകുട്ടികളെ കാണാതാവുന്നതും ആക്സിഡന്റ് പറ്റുന്നതും പല വൃത്തികെട്ട രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. ഡൽഹിയിലെ നിർഭയ വിഷയമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? അങ്ങനെ പല വാർത്തകളും കേൾക്കുന്നതാണ്. പോലീസുകാര് അവരുടെ ജോലി ചെയ്യും. ആ ജോലി ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? എന്നിട്ട് ഇതൊരു വ്ളോഗാക്കി ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അതുകൊണ്ടാണല്ലോ ഇപ്പൊ ജനങ്ങളിത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ഒരു പെൺകുട്ടി ഉണ്ടായത് കൊണ്ടാണോ പോലീസുകാർ അങ്ങനെ ചോദിച്ചത്, എവിടേക്കാണ് പോകുന്നത്, എന്താണ് ഇത്ര വൈകിയത് എന്നുള്ളത്? ചോദിക്കും, ചോദിക്കണം. പോലീസുകാരാണത് ചോദിച്ചിട്ടുള്ളത്. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അത് അവരുടെ ജോലിയാണ്. ആ ജോലിയൊക്കെയാണോ ഇങ്ങനെ പറയുന്നത് Rena Fathima? സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് പതിനൊന്ന് മണിക്ക് ശേഷം പെൺകുട്ടി കയറി വരുന്ന സമയത്ത് മാതാപിതാക്കൾക്കെങ്കിലും ഒരു ആദ്യവും ഒരു വ്യാധിയും ഒരു ഇതും ഉണ്ടാവും. അവർ ചോദിക്കും എന്താണ് ഇത്ര നേരം എന്നുള്ള ചോദിക്കും. ആ ചോദിക്കാനുള്ള അവകാശം ആ വീട്ടുകാർക്ക് ഉള്ളതുപോലെ തന്നെ പോലീസുകാർക്ക് അവർ ജോലി ചെയ്യുമ്പോൾ ഇത് ചോദിക്കാം. ഇതിനെ സദാചാരമാക്കിയിട്ടാണോ കാണാൻ പോണത്? കാണാം, എന്തായാലും കാണാം.
I don't understand. ഇതിപ്പോൾ സെയിം സ്ഥാനത്ത് ഒരു ചെക്കനായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ചോദിക്കൂലായിരുന്നു. കാരണം എപ്പോഴും ആലിബിനെ ഇങ്ങനെ പാട്രോളിങ് ചെയ്യുന്നതാണ്. സോ എന്താല്ലേ,
ആ എന്തായാലും എനിക്കത് ചോദിക്കാനുള്ളത്, എപ്പോഴും ആലിബിനെ ഇങ്ങനെ പോലീസ് പെട്രോളിങ് ചോദിക്കാറുണ്ട്, പിടിക്കാറുണ്ട് എന്നുള്ളത്. എന്റെ ഈ ജീവിത കാലയളവിൽ ഇത്രയും നാൾ എന്നെ പോലീസുകാർ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അങ്ങനെ പിടിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നണം പിന്നെ പോലീസുകാർക്ക്. നിരന്തരം പിടിക്കുന്നത് കൊണ്ട് പറയുകയാണ് കേട്ടോ. നിരന്തരം ഒരാളെ അങ്ങനെ പോലീസുകാർ പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാർക്ക് എന്തെങ്കിലും സംശയം തോന്നണല്ലോ. സ്വാഭാവികമായിട്ടും സെയിം പോലീസുകാരാണ് എന്ന് ഈ വീഡിയോയിലൂടെ ഈ ഓഡിയോയിലൂടെ അവർ പറയുന്നുണ്ട്. വീഡിയോ ആണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഓഡിയോ ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, ചെയ്യാൻ പാടില്ലായിരുന്നു പോലീസുകാരാ, നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
നമ്മൾ എല്ലാ പോലീസല്ല, കുറേ നല്ല പോലീസുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പോലീസുണ്ട്. എനിക്കന്ന് കേസ് കൊടുത്ത സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നൈസ് പോലീസ് ഉണ്ടായിരുന്നു. പക്ഷേ ചില പോലീസ് ഇപ്പോഴും അത് സദാചാരമായിട്ടുള്ള പോലീസാണ്, which is sad.
Which sad.
എന്തുവാ ഇതിനെ ഞാൻ എന്ത് പറയണം? ഈ പോലീസുകാർ മനുഷ്യന്മാരാണ്, അവർക്കുണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ. അവര് നേരം വൈകി വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ആ ആദി ഉണ്ടല്ലോ, ആ ആദി പ്രകടിപ്പിക്കുന്നതിനോട് തെറ്റില്ല. അവരെ സദാചാരക്കാരാക്കിയത് ശരിയാണോ എന്റെ പൊന്നുമോളെ? അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. അത്രയും നേരം വൈകിട്ടുണ്ട് അല്ലെ? ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ കാമുകനാണെങ്കിലും ഭർത്താവാണെന്നുണ്ടെങ്കിലും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിച്ചുകൂടാന്നൊന്നുമില്ല, പലതും സംഭവിക്കാം അല്ലെ? ഇപ്പൊ യാത്ര ചെയ്യുന്ന ഫാമിലീസ് ഒക്കെ ആഗ്രഹിക്കുന്നത് റോഡ് സൈഡിൽ പോലീസ് പെട്രോളിംഗ് ഉണ്ടാവണേ ഉണ്ടാവണേ എന്നാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ? ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ വരാൻ പോലീസുകാരേ ഉള്ളൂ. അത് മനസ്സിലാക്കണം. ഇവിടെ പോലീസുകാരുടെ ഭാഗത്ത് ഒരു തെറ്റില്ല. നിരന്തരമായി ആലിബിനെ പൊക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അത് പോലീസുകാരോട് തന്നെ ചോദിക്കണം, എന്താണ് ആ ഒരു പയ്യനെ ഇടക്കിടക്ക് പൊക്കുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്, അതും സെയിം പോലീസ് എന്ന് ചോദിക്കേണ്ടി വരും. ഒരു പെൺകുട്ടിയാണ് ബൈക്കിന്റെ പിന്നിൽ യാത്ര ചെയ്യുന്നത്. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പൊ പോലീസ് സ്റ്റേഷനൊക്കെ തന്നെ ഓരോ പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും എല്ലാ ക്രൈംസിനും ഉത്തരവാദിത്വം പറയേണ്ട അല്ലെങ്കിൽ അന്വേഷിക്കേണ്ട ചുമതല പോലീസുകാർക്ക് തന്നെയാണ്. ആ പോലീസുകാരെ സദാചാര പോലീസ് ആക്കിയിട്ടൊന്നും പറയില്ല എന്റെ പൊന്നുമോളെ. നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ പോലീസുകാരൻ അവിടെ നിൽക്കുന്നത്, അവർ ചോദിക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ, മാതാപിതാക്കളൊക്കെ തന്നെയാണ് ഓരോ പോലീസുകാരും. ഓരോ മാതാപിതാക്കളും ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ് പോലീസുകാർ ചോദിച്ചിട്ടുള്ളത്. ഇത്രയും നേരം വൈകിട്ട് നീ എവിടെന്നാ എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നില്ല, ഒരു തെറ്റ് എനിക്ക് തോന്നില്ല. ഞാൻ ചോദിച്ച സദാചാരം തന്നെയാണ്. പക്ഷെ പോലീസുകാരൻ ചോദിക്കുമ്പോൾ അതും സദാചാരമാണ് എന്ന് പറയുന്ന ആ ഒരു ബോധമുണ്ടല്ലോ, ആ ബോധത്തെയാണ് ബോധമില്ലായ്മ എന്ന് പറയുക. നിങ്ങളുടെ വീട്ടുകാരാണ് സ്വാഭാവികമായിട്ടും നേരം വൈകി വരുന്ന കുട്ടിയെ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുക. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു നാട്ടു നടപ്പ് ഞാനിപ്പോ കണ്ടുവരുന്നുണ്ട്. പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ആയ പെൺകുട്ടികൾ കാമുകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളുടെ കൂടെ ഗോവ, മൈസൂര്, അവിടെ ഇവിടെയൊക്കെ ഈ രാത്രി പകലില്ലാത്ത രീതിയിൽ ഇടകലർന്ന് ജീവിക്കുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് കാണുമ്പോൾ, രക്ഷിതാക്കളായ നമുക്ക് കാണുമ്പോൾ ഒരു മാനസിക വിഷമം ഉണ്ടാക്കുന്നുണ്ടാവും. നമ്മുടെ മക്കളും ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ടായിരിക്കും, നമുക്കതൊരു വലിയ നാണക്കേടായിരിക്കും, നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും എന്നൊക്കെ പറയുന്നത്. ചില ആളുകളുടെ മാതാപിതാക്കൾ ഈ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ അങ്ങനെ നടക്കുമ്പോൾ അവർക്കത് അഭിമാനമാകുന്നു എന്നൊക്കെ ഞാൻ പലപ്പോഴായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ആരെയും ഇവിടെ കുത്തി പറഞ്ഞതല്ല കേട്ടോ, കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണെന്നുള്ളതാണ്. ചില മക്കളുടെ മാതാപിതാക്കൾക്ക് ഇതൊരു വലിയ പ്രൗഡായിട്ട് അവർ കാണുന്നുണ്ടെന്നുള്ളതാണ്. ഈ പോലീസുകാർ ചെയ്ത കാര്യത്തിൽ യാതൊരു തെറ്റുമില്ല. അവർ ചോദിക്കേണ്ട ചോദ്യം തന്നെ ചോദിച്ചിട്ടുള്ളത്, ഒരു പെൺകുട്ടി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഒരു യുവാവിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴോ അല്ലാത്ത പക്ഷം യാത്ര ചെയ്യുമ്പോഴോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴോ പോലീസ് സുരക്ഷ നിർബന്ധമായിട്ട് അവർ കൊടുക്കും. അവരവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ചോദിക്കും. ചിലപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്ന അവസ്ഥ പോലും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഞാൻ ഫേസ്ബുക്കിൽ കാണുന്ന ചില പോസ്റ്റുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് രാത്രി ബസ് കിട്ടാത്തൊരവസ്ഥയിൽ പോലീസ്, കേരള പോലീസ് അവരെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമാണ്. അതൊക്കെ അവരത് ചെയ്യും, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നിയമപാലകരാണ്, നിയമം പാലിപ്പിക്കുന്നവരും പാലിക്കുന്നവരുമാണ് അവര്. തീർച്ചയായിട്ടും അവർ ചെയ്യും. അവരെ സദാചാര പോലീസായിട്ട് ചിത്രീകരിക്കുന്നത് ശരിയല്ല. എന്തായാലും Rena ഫാത്തിമയ്ക്ക് ഈ ഒരു പോസ്റ്റ് ആരൊക്കെയോ ഷെയർ ചെയ്തതോ ആരൊക്കെയോ വീഡിയോ ചെയ്തതോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അത് അവർ സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറി ഇട്ടത് കൊണ്ട് ഞാനത് കണ്ടു. അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓ ഇങ്ങനെ ഒരു കാര്യം Rena പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. നല്ല പോലീസുകാരുണ്ട്, ചീത്ത പോലീസുകാരുണ്ട്, നമുക്കറിയാം. നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. പക്ഷെ ഇവിടെ ഒരു നന്മയെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഒരു ചീത്ത പോലീസുകാരനെ ഞാൻ കണ്ടിട്ടില്ല. അവരെ സദാചാര പോലീസുകാരാക്കി ചിത്രീകരിക്കുന്നതും ശരിയല്ല. കാരണം നാളെ നമ്മുടെ മക്കളും അർദ്ധരാത്രി നേരം വൈകി എവിടുന്നെങ്കിലൊക്കെ വരുന്ന സമയത്ത് കാമുകന്റെ കൂടെ കറങ്ങി തിരിച്ചു വരുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പല ജോലിയുടെ കാര്യത്തിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ പഠനാർത്ഥം പോയി തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ പോലീസുകാർ ചോദ്യം ചെയ്യുകയും പോലീസുകാർ ചിലപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥയൊക്കെ വരുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അത് അങ്ങനെ തന്നെയാണ് നമ്മളും കാണുന്നത്. അവരവരുടെ ജോലി ചെയ്യട്ടെ, ആ ജോലി തടസ്സപ്പെടുത്താതിരിക്കുക. നമ്മൾ നിരന്തരം പല വാർത്തകളും കേൾക്കുന്നതാണ്, പെൺകുട്ടികളെ പല ആളുകൾ ഉപദ്രവിക്കുന്നതൊക്കെ അല്ലെ, പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അവർ ചോദിക്കുക തന്നെ ചെയ്യും. ആ ചോദ്യങ്ങൾക്ക് സല്യൂട്ട്. നേരം വൈകി വരുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഇതേ ചോദ്യം തന്നെ വീട്ടുകാരെങ്കിലും ചോദിക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊക്കെ ഒരു തീരുമാനമാവും. അപ്പൊ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് പോൾ സൈനിങ്.